ഹേ ഹലോ നമസ്കാരം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സര ദിവസമാണ്. ഇന്ന് രാത്രി ജംഷഡ്പൂർ എഫ് സിക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് മത്സരം. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഈ ഒരു മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകരമാണ്. കാരണം ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള സാധ്യതകൾ ഇനി മുന്നോട്ടുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് വിജയിച്ചേ മതിയാകൂ. ഇന്ന് മാത്രമല്ല, ഇന്നടക്കമുള്ള മൂന്ന് മാച്ച്, അത് മൂന്നും ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല മറ്റു ടീമുകളുടെ റിസൾട്ടും ഡിപ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. ഏതായാലും മത്സരഫലം ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമല്ല എങ്കിൽ, അതായത് ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിൽ പരാജയപ്പെടുകയോ സമനില ആവുകയോ ചെയ്താൽ അതോടുകൂടെ ബ്ലാസ്റ്റേഴ്സിനുള്ള ചെറിയ സാധ്യതകൾ പോലും ഇല്ലാതാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിജയിക്കുക, മൂന്ന് പോയിന്റ് സ്വന്തമാക്കുക എന്നതിൽ കുറഞ്ഞതൊന്നും ബ്ലാസ്റ്റേഴ്സിന് ഇനി സാധ്യത ഇല്ല. സോ ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thank you.